പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം കർത്താവ് നമുക്ക് തരുന്ന വചനം അനുഗ്രഹിക്കപ്പെട്ട വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയുടെ അവസാനം വരെ നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കണം. മാത്രമല്ല, ഈ ശുശ്രൂഷ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പരിചയമുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ സ്റ്റാറ്റസ് ആക്കാൻ മറക്കരുത്. ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ബ്രദർ പറയുകയാണ്. ഈ വരുന്ന ജനുവരി മുപ്പത് മുതൽ മൂന്ന് ദിവസം താമസിച്ചുള്ള ധ്യാനം, ശക്തീകരണ ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. ജെഫിൻ ബ്രദർ തന്നെയാണ് ധ്യാനം നയിക്കുന്നത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യുക. ഈ പുതിയ വർഷം പുതിയ കൃപകളും പുതിയ ശക്തിയും ദൈവത്തിന് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾ ഇത് കേട്ടുപോകാതെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യുക. കർത്താവിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ലഭിക്കണമെങ്കിൽ നമ്മൾ സമയം മാറ്റിവെക്കണം. സമയം മാറ്റിവെച്ച് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് സമയം മാറ്റിവെക്കും. അതുകൊണ്ട് വേഗമാകട്ടെ. താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങളുടെ സീറ്റ് വളരെ വേഗത്തിൽ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കാരണം സീറ്റ് വളരെ ലിമിറ്റഡ് ആണ്. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ കർത്താവ് രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ കൃപയിലും അവനെക്കുറിച്ചുള്ള അറിവിലും നിങ്ങൾ വളരുവിൻ. പത്രോസിന്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ അറിവിൽ വളർന്നുകൊണ്ടിരിക്കുക അല്ലേ? അത് ഏതറിവാണോ? ദൈവത്തെക്കുറിച്ചുള്ള അറിവാണോ ഈ ലോകത്തെക്കുറിച്ചുള്ള അറിവാണോ? നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യണേ. ദൈവത്തെക്കുറിച്ചുള്ള അറിവിനേക്കാൾ അപ്പുറം മനുഷ്യൻ വളർന്നു, ലോകത്തെക്കുറിച്ചുള്ള അറിവിൽ വളർന്നു. ഒരിക്കൽ ഒരു കാറ്റീസം ടീച്ചർ തൻ്റെ കുട്ടികളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: സക്കേവൂസ് കയറിയ മരത്തിൻ്റെ പേര് പറയാമോ? മിടുക്കനായ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്ന് ആദ്യമേ തന്നെ പറഞ്ഞു, ടീച്ചറെ ഞാൻ പറയാം, സക്കേവൂസ് കയറിയ മരത്തിൻ്റെ പേര് സിംഗപ്പൂർ. ടീച്ചർ ഞെട്ടിപ്പോയി. ടീച്ചർ പറഞ്ഞു, പൊന്നു മോനെ, സിംഗപ്പൂർ അല്ലടാ, സിക്കമൂർ മരത്തിലാണ് സക്കേവൂസ് കയറിയത്. വീണ്ടും ടീച്ചർ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചു, യേശു ക്രിസ്തു ജനിച്ചത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? കൊച്ചു മിടുക്കിയായ പെൺകുട്ടി എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, ടീച്ചറെ ഞാൻ പറയാം. ടീച്ചറിന് ഭയങ്കര സന്തോഷമായി. ആ കൊച്ചു മിടുക്കി എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, യേശു ക്രിസ്തു ജനിച്ചത് ബഹ്റിനിലാണ്. ടീച്ചർ പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ, ബഹ്റിനിലല്ല, യേശു ക്രിസ്തു ജനിച്ചത് ബദ്ലേഹമിലാണ്. പ്രിയപ്പെട്ടവർ, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പോലും ഇന്ന് ദൈവത്തെക്കുറിച്ചോ ദൈവവചനത്തെക്കുറിച്ചോ അറിവില്ല. വലിയ ആളുകളുടെ കാര്യം അപ്പോൾ പറയാനുണ്ടോ? നേരെ ചൊവ്വേ കുരിശ് വരക്കാൻ പോലും നമ്മുടെ മുതിർന്നവർക്ക് കഴിയുന്നില്ല. ദൈവത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ അത് ഈ ലോകത്തോടുള്ള വലിയ പ്രശ്നമായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മാറും. ദൈവത്തെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ ഈ ലോകത്തെക്കുറിച്ചുള്ള എല്ലാ അറിവും ജ്ഞാനവും ദൈവം നമുക്ക് നൽകും. പത്രോസിന്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വഴികാട്ടി നീ എൻ മുൻപിൽ വന്നിടൂ. കിഴക്ക് സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ, നാഥ പാടാം ഞാനെന്നും.